ഹലോ അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ റെസിപ്പി നല്ല ടേസ്റ്റി ആണ്, ഹെൽത്തി ആയിട്ടുള്ളൊരു പുഡിംഗ് ആണ് കേട്ടോ, ക്യാരറ്റ് പുഡിംഗ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം നമുക്ക്. അതിന് മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതിന് വേണ്ടി ഞാനിവിടെ രണ്ട് ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലുപ്പമുള്ള ക്യാരറ്റാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ ഇതാ ഞാൻ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തിട്ട് ഇതേപോലെ ആക്കിയിട്ടുണ്ട്. ഇത് പാലാണ്, അത് ഞാനൊരു വലിയ കപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് കണ്ടൻസ്ഡ് മിൽക്കാണ്. ഇത് ഞാൻ ഫുള്ളായിട്ട് ഒഴുക്കുന്നൊന്നുമില്ല കേട്ടോ, അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് മധുരം കൂട്ടുകയും കുറക്കുകയും ചെയ്യാം. പിന്നെ വേണ്ടത് ചൈന ഗ്രാസ് ആണ്. ഇത് ഇരുപത്തഞ്ച് ഗ്രാമിൻ്റെ ചൈന ഗ്രാസ് ആണ് കേട്ടോ. ഇതിൻ്റെ ഹാഫ് ഞാൻ എടുക്കുന്നുള്ളൂ. പിന്നെ അടുത്തത് കാഷ്നട്ട്, അത് ഞാൻ ഇതേപോലെ ചെറുതായി ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അടുത്തത് ഇതാ ആൽമണ്ട് ഇതേപോലെ സ്ലൈസ് ചെയ്തത് ഞാൻ പുറത്തുനിന്ന് ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചതാണ്. അപ്പോൾ അതുപോലെ അത് ഞാൻ കുറച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ വേണ്ടത് ഇതാ വെനില എസൻസ് ആണ്. പിന്നെ ഇതാ അടുത്തത് പിന്നെ ഷുഗർ ആവശ്യമുണ്ട് കേട്ടോ. അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയും കുറക്കുകയും ചെയ്യാം. ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം നമുക്ക്. ആദ്യം ഞാൻ ഇതേപോലെ ഒരു ബൗളിൽ കുറച്ച് വെള്ളത്തിലിട്ടിട്ട് ചൈന ഗ്രാസ് കുതിർത്തി വെച്ചിട്ടുണ്ട്. ഇതെന്തിനാന്ന് വെച്ചാൽ ചൈന ഗ്രാസ് പെട്ടെന്ന് മെൽറ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ഇതാ ഞാൻ കുറച്ച് ഷുഗർ സിറപ്പിൽ നേരത്തെ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ക്യാരറ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് രണ്ട് മിനിറ്റ് ഞാൻ ജസ്റ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അല്ലാണ്ട് വെന്തൊന്നും പോകാൻ പാടില്ല, ജസ്റ്റ് രണ്ട് മിനിറ്റ് ഇടുന്നുള്ളൂ. പിന്നെ ഇതാ ഞാൻ ക്യാരറ്റ് കുറച്ച് വെള്ളത്തിലിട്ടിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മിക്സിയിലിട്ടിട്ട് ഒന്ന് അരച്ചെടുക്കാം. പേസ്റ്റ് ആക്കി എടുത്തിട്ടുണ്ട്. ഞാൻ ആ കുക്കറിൽ ഒഴിച്ച് വെള്ളം മാത്രം ഇതിൽ ആഡ് ചെയ്തിട്ടുള്ളൂ കേട്ടോ, വേറെ എക്സ്ട്രാ വെള്ളം ഞാൻ ഇതിൽ ആഡ് ചെയ്തിട്ടില്ല. ഇതാ ഞാനൊരു സോസ് പാനിൽ ആ ഒരു കപ്പ് പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് ഇവിടെ. പിന്നെ വേണ്ടത് ഷുഗറാണ് കേട്ടോ. അത് ഞാൻ ഇവിടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇവിടെ കൂട്ടുകയും കുറക്കുകയും ചെയ്യാം. അടുത്തത് കണ്ടൻസ്ഡ് മിൽക്കാണ്. അത് ഞാനിവിടെ കുറച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ ആദ്യം ഷുഗർ ഇട്ടത് കൊണ്ട് തന്നെ ഇത് ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ഒഴിച്ചു കൊടുക്കുന്നതുള്ളൂ. അടുത്തതാ വെനില എസൻസ് ഞാൻ അതിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത് ഞാനൊരു മൂന്നോ നാലോ ഡ്രോപ്സ് ഇട്ടിച്ച് കൊടുക്കുന്നുള്ളൂ കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്ന് അടിയിൽ പിടിക്കാത്ത വിധത്തിൽ ഒരു ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് ഇളക്കി കൊടുക്കാം കേട്ടോ. പിന്നെ ഇത് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ക്യാരറ്റിൻ്റെ പേസ്റ്റ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ടെല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കി എടുക്കാം കേട്ടോ. ഇതൊന്ന് തിളച്ച് വരേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് ചൂടായി കിട്ടിയാൽ മതി.
പിന്നെ അടുത്ത ഞാൻ ഇവിടെ ഇതാ ചൈന ഗ്രാസ് മെൽറ്റാക്കാൻ വെച്ചിട്ടുണ്ട്. അതൊരു ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് നമുക്ക് മെൽറ്റാക്കി എടുക്കാം. ഇത് പെട്ടെന്ന് മെൽറ്റ് ആവട്ടെ, കാരണം നമ്മൾ ബൗളിൽ ആദ്യം നമ്മൾ ഒന്ന് സോക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് പെട്ടെന്ന് മെൽറ്റായി കിട്ടിക്കോളും. അപ്പോഴിതവിടെ ചൈന ഗ്രാസ് ഇവിടെ നല്ലോണം മെൽറ്റായി വന്നിട്ടുണ്ട്. കണ്ടോ, ഒട്ടും കട്ടകളൊന്നും ഇല്ലാണ്ട് നല്ല വെള്ളം പോലെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടോട് കൂടിയിട്ട് നമുക്ക് ക്യാരറ്റിൻ്റെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതൊരു കണ്ടെയ്നറിലേക്ക് മാറ്റാം കേട്ടോ. അടുത്തത് ഞാൻ ഇവിടെ മാറ്റി വെച്ചിട്ടുള്ള കാഷ്നട്ട് ക്രഷ് ചെയ്തത് ഞാൻ അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ഞാൻ ഷുഗർ സിറപ്പിൽ നിന്ന് മാറ്റി വെച്ചിട്ടുള്ള ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ടല്ലോ, അത് ഞാൻ ഇതിൻ്റെ മുകളിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അടുത്തത് ആൽമണ്ട് സ്ലൈസസ് ഞാൻ ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ക്യാരറ്റ് പുഡിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ചൂടാറി കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചൊന്ന് സെറ്റ് ആക്കാം കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് എഴുതി അറിയിക്കുക. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണാന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഒരു പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അതുവരേക്കും ബൈ.